കംപ്ലീറ്റ് പൂക്കൾ വരികയാണ് പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പ്രശ്നമാണ് ഇത് നമ്മൾ വെട്ടിക്കളങ്ങണം വെട്ടി ഇങ്ങനെ നടത്തും ബുഷായിട്ട് ഇങ്ങനെയാണ് ചെടി നടത്താണല്ലോ ഇനിയിപ്പിച്ചു അറിയാൻ പറ്റും അതെ ഫസ്റ്റ് ഫ്ലോറി അപ്പൊ അന്നേരം നമ്മളിതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളർ പിടിപ്പിച്ചിട്ടുണ്ട് ഒരു കളർ അവിടെ പോയി കിട്ടിയില്ല കിട്ടിയില്ല ഹായ് ഫ്രണ്ട്സ് ഗുഡ് ഈവനിങ് അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തുള്ള ജോയ്സ് ഗാർഡനിലാണ് ഈ ഒരു ഗാർഡൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പല പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഭോഗനവിലാസിലാണ് ഏറ്റവും കൂടുതൽ അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാം കാരണം അത്രത്തോളം ഏകദേശം നൂറ്റി ഇരുപത് വെറൈറ്റി വരുന്ന ഭോഗൻ വലിയൊരു കളക്ഷൻസ് ആണ് ഈ ഒരു ഗാർഡനിൽ നമുക്ക് കാണാനുള്ളത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെന്ന് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കും നമസ്കാരം എൻ്റെ പേര് ടോമി ഇത് ജോസ് ഗാർഡൻ ആണ് ഞങ്ങളുടെ പ്രത്യേകതകൾ ഒരു നൂറ്റി ഇരുപതോളം വെറൈറ്റീസ് ആണ് ഓക്കെ അത് നിങ്ങൾക്ക് കാണാം ഓരോന്നും ടോമി ചേട്ടാ ഈ ഒരു ഗാർഡൻ തുടങ്ങിയിട്ട് എത്ര നന്നായിട്ടുണ്ടോ ഗാഡൻ തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞേയുള്ളൂ പക്ഷേ ഇത് കളക്ഷനായിട്ട് എനിക്ക് പത്ത് വർഷത്തിന് മുകളിലായിട്ട് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് ഒരു അമ്പത് വെറൈറ്റി ആണ് നന്നായിട്ട് ചെയ്യുന്നുള്ളൂ ബാക്കിയുള്ളത് ഞങ്ങള് കളക്ഷനിലുണ്ട് പക്ഷെ അത് അതിന്റെ പൂക്കളൊക്കെ എങ്ങനെ വരും എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ നമ്മൾ ബാക്കി ചിലതൊക്കെ വളരെ ചെറിയ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റില്ലാത്ത അത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പ്ലാന്റിന്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല ലോല എന്നൊക്കെയാണ് പറയപ്പെടുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറയുന്നു ഇതിന് പ്രത്യേകത ഹാങ്ങി പ്ലാന്റ് ആണ് ഹാങ് ചെയ്തായിട്ട് പോരും പിന്നെ ഇത് മഴക്കാലത്ത് വളരെ പൂവുണ്ടാവും ഇല്ല മഴക്കാലം ഈ ഇനത്തിൽ മാത്രം ഇതിനെ മഴ നനച്ച ഈ ചെടി ചത്തും പൂ നനയ്ക്കാനും പാടില്ല മഴ നനയ്ക്കാൻ പാടില്ല ഡയറക്റ്റ് മഴ നനയുന്ന എവിടെ വെച്ചാലും ഈ ചെടി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പനി വരും അത് ൂ ഇനി നമുക്ക് ഒരു യുഷീഡിന്റെ മഴ നനയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് രണ്ടോ മൂന്നോ മീറ്റർ താഴോട്ട് താഴോട്ട് തൂങ്ങി വരും എന്റെ പ്ലാന്റ് അങ്ങനെ ഉണ്ടായിരുന്നാണ് അത് പിന്നെ അതിന് തൈ എടുക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് ആയിട്ട് രണ്ട് മൂന്ന് ഇനങ്ങളുണ്ട് നമുക്ക് ഇത് നമുക്ക് സൺസെറ്റ് വൈറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റാണ് ഇപ്പൊ ഇതിന്റെ പൂക്കൾ കഴിഞ്ഞിരിക്കുകയാണ് ഇനി വരുന്ന മുഴുവൻ സെക്കൻഡ് ഫ്ലോറിംഗ് എന്ന് പറയും ഇതിന് ബഞ്ചസ് ആയിട്ട് നിറച്ചായിരിക്കും ഉണ്ടാവുക പിന്നീട് അടുത്ത ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും അപ്പുറത്തുള്ളത് സ്പെഷ്യൽ ആയിട്ട് പറയാൻ പറ്റുന്ന റൂബി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് റൂബി റൂബി റെഡ് റെഡ് പിന്നെ ഇപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് പയർ ഓപ്പാൽ യറോപ്പാൽ ഇതിന്റെ പേര് പയറോപ്പാൽ ആണ് പയറോപ്പാൽ പിന്നെ നമുക്ക് ഇത് ഹവായി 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 വൈറ്റ് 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 വെരിഗേറ്റഡ് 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 ഇത് സെയിം ഇതിന്റെ പേരെനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല ഇത് ബുഷി പ്ലാന്റ് വളരെ വളരെ നിറയെ പൂക്കളുണ്ടാവും അക്കംപ്ലീറ്റ് നിറച്ച് പൂവായിരിക്കും ഇത് നമ്മുടെ ഒരു പുതിയ പ്ലാന്റ് ആണ് പുതിയതല്ല പഴയത് തന്നെയാണ് ഇത് ഈ പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ വളരെയധികം പൂക്കൾ ഉണ്ടാവുന്നതാണ് കേരളത്തിലെ പൂ ഇത് ഇനിയിപ്പോ അടുത്ത ഫ്ളവറിങ് വരുമ്പോഴത്തേക്ക് വരുന്ന എല്ലാം ചെറിയ മുട്ടുകളാണ് ഇത് നമുക്ക് ഒരു ഒക്ടോബർ മുതൽ ഒക്ടോബർ ആദ്യം മുതൽ ഒരു ജൂൺ ആദ്യം വരെയാണ് പൂക്കൾ പൂക്കളുണ്ടാവും പിന്നെ ഇത് മഴ നനക്കാതെ വെച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇത് ഇടയ്ക്ക് മഴക്കാലങ്ങളിലൊക്കെ പൂത്തും കാണുന്നുണ്ട് മണ്ണിൽ ഇടുന്നതിന്റെ എനിക്ക് വലിയ അഭിപ്രായം ഇല്ല കാരണം ഇത് നമ്മളൊരു പോട്ടിൽ നട്ട് മഴ നണയാതെ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാലങ്ങളിൽ എത്രയും പൂക്കൾ കിട്ടും ഇത് നമ്മുടെ ഒരു ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് ആണ് ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് ആണ് ഇത് ചില്ലി ഐസ്ക്രീം അല്ല സോറി ഇത് നമുക്ക് ചില്ലി ഐസ്ക്രീംന്ന് പറഞ്ഞതാണ് ചില്ലി ഐസ്ക്രീം ഇത് റൂബി റെഡ് ആ ഇത് ചില്ലി യെല്ലോ ഇത് ചില്ലി റെഡ് ചില്ലി റെഡ് ഇത് സൺസെറ്റ് വൈറ്റ് ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഈ നഴ്സറിയിൽ നമുക്ക് അപൂർവമായിട്ട് കിട്ടിയ ഒരു കളറാണ് ഇത് ഒരു പയറോപ്പാലെ ചെടിയിൽ നിന്ന് ഒരു ഒരു കമ്പിൽ മാത്രം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ കമ്പ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു കമ്പ് മാത്രമല്ല ഈ ഒരു ഇത് നമ്മൾ താഴെ കാണിച്ചു തരാം ഈ പ്ലാന്റിൻ്റെ ഇതിനകത്ത് ഒരു ജനിതക മാറ്റം വരുന്നൊരു പ്ലാന്റ് ആണ് ഓക്കെ കളറുകൾ മാറി കിട്ടും പക്ഷെ ആ കളർ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കിട്ടുന്നതിന് നമ്മൾ ഇത് ഗ്രാഫ്റ്റിങ്ങിലൂടെ

അത് നമുക്ക് നഷ്ടം വന്നു പോയി ഇങ്ങനെ താഴേക്ക് പോയി നോക്കാം ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ഒരു പ്ലാന്റ് ആണ് ഫ്ലവറിംഗ് എത്ര വർഷം വർഷം ഒരു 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 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു അല്ലേ ഇത് ഹോസ്പിറ്റലിന്റെ സൈഡിൽ നിന്നിരുന്നതാണ് അപ്പൊ ഞാനത് പറിച്ചു കൊണ്ടുവരിയാണ് എന്നാ പറയുന്നത് ഹോസ്പിറ്റൽ തുടങ്ങിയ സമയത്ത് ധർമ്മകരി ഹോസ്പിറ്റൽ ഇവിടെ അടുത്തല്ലേ ആ ഹോസ്പിറ്റൽ തുടങ്ങിയ സമയത്ത് അവിടെ ചേരുന്ന ഒരു ബൊയമ്പിലാണ് ഏതോ ഒരു ഡോക്ടർ ഉണ്ടെന്ന് വെച്ചാ അത് അവർക്ക് പിന്നെ ശല്യമായി മാറി കഴിഞ്ഞപ്പോ എനിക്ക് ഇങ്ങോട്ട് കിട്ടുകയായിരുന്നു ഇത് ഞങ്ങളുടെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ഒരു ഗ്രാഫ്റ്റ് ചെടിയാണ് ഇതിനകത്ത് ഏറ്റവും പുതിയ കളറുകളാണ് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതിപ്പോ ഇദ്ദേഹം വരാൻ താമസിച്ചു പോയതുകൊണ്ട് നമ്മള് ഇവിടെ നിന്ന് തള്ളത വേലത്തോട്ട് നന്നായിട്ട് ഇറക്കി കഴിഞ്ഞപ്പോ ചെറുതായിട്ട് വാടി നിൽക്കുന്നതാണ് ഫ്ലവറിങ് ആയി കഴിഞ്ഞു ഒരു മാസത്തിനുള്ളിൽ ഫുൾ ഫ്ലവറിങ് ആയിരിക്കും സീസൺ ആയിരുന്നുള്ളു ക്ലൈമറ്റിന്റെ ക്ലൈമറ്റ് ലിപ്പ് മാറ്റിയതാണ് ചെടിയിലങ്ങോട്ട് മാറ്റാൻ ഇതിനകത്ത് ഒമ്പത് കളറോളും വരും ഇതും ഇതും എനിക്ക് ഒരു ഗാർഡൻ പോയപ്പോ കിട്ടിയതാണ് പ്ലാന്റ് ആണ് ഇത് ഞങ്ങളുടെ ഒരു മദർ മദർപ്ലാന്റ് സെക്ഷൻ ആണ് നമ്മളെ മുളപ്പിച്ച് ഗ്രാഫ് ചെയ്യാനും മറ്റു പിന്നെ ഞങ്ങള് പുതിയ പുതിയ കളറുകൾ കുറച്ച് ഇത് പേര് ഞങ്ങൾ ഇപ്പൊ പറയില്ല ഞങ്ങളുടെ ഒരു പുതിയ പ്ലാന്റ് ആണ് പിന്നെ ഇതല്ല അതെ ഇത് കൃഷ്ണഗിരിയുടെ വൈറ്റ് ആണ് വൈറ്റ് ഞാൻ പറയുന്നത് ഇത് അതിന്റെ പിങ്ക് പിങ്ക് ആണ് ആണ് തന്നെ പിന്നെ സെയിം കളർ വേറെ വരുന്നത് പ്രൊപ്പഗേറ്റ് അല്ല ഇതിന്റെ തൈകൾ തൈകളിപ്പോ ചോദിച്ചാൽ കിട്ടില്ല അടുത്ത വർഷം കിട്ടും ഇതാണ് നമുക്ക് ജനിതക മാറ്റം വന്ന് കിട്ടിയിട്ടുള്ള ഒരു കളർ കളറ് ഈ പ്ലാന്റിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത് ഈ പ്ലാന്റിൽ നിന്ന് ഒരു കൊമ്പില് മാത്രം ഇങ്ങനെ ഒരു ജനിതക ജനിതകമാറ്റം വന്ന് കണ്ടുകഴിഞ്ഞപ്പോ ഞാൻ ആ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് നാടൻചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് അതിൽ നിന്ന് കമ്പെടുത്ത് ഇപ്പൊ ഞങ്ങൾ തൈ ആക്കിക്കൊണ്ടിരിക്കണം മദർ പ്ലാന്റ് ആയിട്ടേ ഉള്ളൂ സെല്ലിലേക്ക് വന്ന് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ പ്ലാന്റ് ഇത് സ്വാഭാവികമായിട്ട് മരം മരുന്നല്ല ഒരാള് മാറ്റം വരത്തുന്നതല്ലേ ഈ പ്ലാന്റിനെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ കേട്ടോ ഇവരുന്നതല്ല ഞങ്ങളുടെ മദർ പ്ലാന്റ് സെക്ഷനാണ് നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ കാര്യമായിട്ട് വെട്ടിയില്ല കുറെ അങ്ങനെ ഇട്ടേക്കുന്നു കാരണം കോവിഡിന്റെ പ്രശ്നം കാരണം കാലാവസ്ഥയും പണിക്കാരില്ല ഇത് നമുക്ക് അങ്ങോട്ടെല്ലാം മദർ പ്ലാന്റ് ആണ് അപ്പൊ അടുത്തൊരു മെയ് മാസം ജൂൺ മാസത്തോടു കൂടി ഇതെല്ലാം ചെയ്യും ഇവിടെ നിന്ന് മാറ്റി ഇവിടെ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിട്ടുള്ള അടുത്ത നിറയെ നിറയെ പൂക്കും പൂക്കും നമുക്ക് ഈ ഒരു മാത്രം പൂക്കൾ തീരെ കുറഞ്ഞു വരും ഫ്ലവർ ഇതൊരു നാടൻ ചെടിയാണ് നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ് മഴക്കാലത്തും പൂവുണ്ടാവും ഇതിന് കുഴപ്പം പൂ പൊഴിഞ്ഞുപോകില്ല അതിങ്ങനെ കരിഞ്ഞെടുക്കും ഇതിന്റെ പൂക്കളൊക്കെ ഒരു മാസം ഒരു ഒന്നര മാസം ഉണ്ട് ഒന്നു മുതൽ ഒരു നാല് ദിവസം നാപ്പത്തി അഞ്ച് ദിവസമാണ് പൂക്കൾ വരുന്നത് പിന്നെ ഒരു ഇരുദിവസം ഇടവിട്ട് പിന്നെ അടുത്ത ഫ്ലോറിംഗിലേക്ക് വരും ഒരു മാസം പൂവ് ഒരു മാസം മറ്റേ പൂക്കൾ വരാനുള്ള താമസം ഹൈബ്രിഡ് ആണെങ്കിൽ വ്യത്യാസം ഹൈബ്രിഡ് വെറൈറ്റിക്ക് ഒന്ന് നിറം വളരെ കൂടുതലായിരിക്കും എണ്ണം കൂടുതലായിരിക്കും ലാസ്റ്റിംഗിന്റെ സെയിം തന്നെ പിന്നെ വളരെ അപൂർവം അപൂർവ്വം ചിലയെടുക്കുക മാത്രം കണ്ടുപോയി ഇതെല്ലാം സെയിലിനുള്ളതാണ് ഇതിപ്പോ നമുക്ക് ഇപ്പൊ പൂ ആകാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നിർത്തിയിക്കണം മാത്രമേ എന്നാലും നമുക്ക് ശരിക്കും നന്നായിട്ട് വിൽപ്പന കിട്ടും ഇത് വരുമ്പോ നമുക്ക് ഒരു മുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് ടു അറുന്നൂറ്റി അമ്പത് പിന്നെ ഇതിന്റെ ചെറുതുണ്ട് അപ്പൊ അത് വരുമ്പോഴത്തേക്കും നമുക്ക് നൂറ്റമ്പത് രൂപ തുടങ്ങും എല്ലാട്ടോ ചെറിയ നമുക്ക് നമുക്കൊണ്ട് കോമൺ ആയിട്ടുള്ള കൊറച്ചനങ്ങളുടെ മാത്രം ഇതൊക്കെ താഴെ കണ്ട പ്ലാന്റ് അതെ അതെ ഇപ്പൊ ഇവിടെ വ്യത്യാസമായിട്ടുള്ള ഒരു പ്ലാന്റ് ഈ ഇതാണ് ടൈഗർ ടൈഗർ ഓറഞ്ച് പേര് ടൈഗർ ഓറഞ്ച് റോസ് കളറിലെ പോകുമല്ലേ റോസ് അല്ലെ ഡീപ്പാകും ഈ ില്ലാത്തോണ്ടാണ് കളർ കൂടി വരാത്തത് ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് അതേപോലെ വളർച്ചയ്ക്ക് വേണ്ടിട്ട് നമ്മൾ ചെയ്യുന്ന സാധാരണ പാക് കമ്പോസ് ഇരുപത് ഇരുപത് പൂജ്യം പതിനഞ്ചും പറഞ്ഞാൽ ആ വളം ഇട്ട് കൊടുത്താൽ മതി പക്ഷേ പൂക്കണ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലുപടി അതായത് ഫോസ്ഫറസ് കൂടിയ വളം ഇട്ട് കൊടുക്കണം അതായത് ഒക്ടോബറിന് മുമ്പേ ഇട്ട് കൊടുക്കണം ഒരു നവംബർ മാസത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് കിട്ടുന്ന വളം കൂടുതൽ കൊടുക്കണം ഫ്ലവറിങ്ങിലേക്ക് വരും അല്ലെങ്കിൽ ഫ്ലവറിങ് കുറഞ്ഞു കുറഞ്ഞ് നിൽക്കും അപ്പോൾ ഓരോ ഇത് കഴിയുമ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ ഈ ഗ്രീൻ കെയറിൻ്റെ ഒക്കെ ഒരു പതിമൂന്ന് ഇരുപത്തേഴ് എന്നൊരു വളമുണ്ട് അതൊക്കെ അത് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് സൂര്യാസമു ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പൂവില്ലാത്ത സമയത്ത് കേട്ടോ നമ്മുടെ പൂക്കൾ ൾ വരും നമുക്ക് അതേക്കിടക്ക് കൊടുക്കാറാണ് നമ്മളിപ്പോ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഒരു പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ഒരു മീഡിയം ടൈപ്പ് പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ അത് ഫ്ലവർ ചെയ്യാൻ എത്ര ടൈം എടുക്കും ഇവിടുന്ന് നമുക്ക് ഓൾറെഡി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കൊടുക്കാം കൊടുക്കുന്നത് പക്ഷെ അവർ ഫുൾ ബ്ലൂമിങ് വാങ്ങി നമുക്ക് ഇപ്പൊ ഒരു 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 ഒന്നര മാസത്തോടെ ഇത് ഇത് കാണുന്ന കാണുന്നത് ബഞ്ച് ബഞ്ച് ആണ് നീളാൻ ഈ നമുക്ക് മൂന്ന് നാല് വരും ഒന്നരമാസൂടെ നമ്മളിപ്പം കണ്ടതല്ല ഇവിടെയാണ് പ്രൊപ്പക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മെയിൻ നഴ്സറി നമ്മൾ ചെടികൾ തൈക്കളിലെ സ്ട്രോക്കും ആവശ്യത്തിന് അങ്ങോട്ട് കൊണ്ടുപോകളു അല്ലേ ആ അവിടെ അങ്ങോട്ട് നമ്മൾ കുറച്ച് ഹോൾസെയില് കൊടുക്കും ഹോൾസെയിലിനുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരും അവിടെ നമ്മള് റീറ്റെയിൽ വെക്കുന്ന ഷോപ്പാ ശരി നമ്മളിപ്പോ തൈകള് ചെറിയ പോട്ട് നമ്മുടെ വലിയ പോട്ടിലേക്ക് മാറും പിന്നെ അതിനകത്ത് വ്യത്യാസമുള്ളൊക്കെ ഉണ്ട് ആ പോട്ട് എന്നാ നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം വലിയ പ്ലാന്റ് എല്ലാവരും ചോദിക്കുന്നത് ചെറിയ പ്ലാന്റ് വളരെ കുറച്ച് ദൂരൊക്കെ കൂടുതൽ ആൾക്കാർ മാത്രമാണ് ചെറിയ പ്ലാന്റ് ചോദിക്കുക പിന്നെ നഴ്സറിക്കാർ അപ്പൊ അവർക്ക് നമ്മൾ ഇവിടെനിന്ന് പരിമിതമായിട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ പ്ലാന്റുകൾ എന്ന് എല്ലാം ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ് ചെറിയൊരു വാട്ടർ ഫീൽ വൈകുന്നേരം ആവുമ്പഴത്തേക്കും പിന്നെ ഇതിന്റെ കളറുകൾ ഇനി മാറാനുണ്ട് കേട്ടോ നല്ല ശരിക്കും ഡെപ്ത് കളർ വരും നല്ല ഡാർക്ക് ഡാർക്ക് വരും ഈ ഫ്ലവർ ഞാൻ കഴിയണം നമുക്ക് അങ്ങനെ എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണല്ലോ ഇവിടെ ഹൈബ്രീഡ് വെറൈറ്റി പിന്നെ വളരെ കുറച്ച് നമുക്ക് നാടൻ വരും അത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മള് കൊറച്ചേടി നിങ്ങൾ വളർത്തുന്നുണ്ട് അപ്പൊ അറിയാണ്ട് കമ്പൊക്കെ വെട്ടി പോകുമ്പോ അങ്ങനെ സംഭവിക്കും ഹൈബ്രിഡ് ഇനങ്ങളുടെ പ്രത്യേകത ഇത് വള്ളി പോലെ പോവാലോ എല്ലാത്തിനും ഇത് ഇതാണ്ടല്ലോ എല്ലാം വള്ളി വള്ളി പോലെ പോകും ഇത് വള്ളി പോലെ വെട്ടി പോവല്ലി ബുഷാക്കി നടത്തണം ഇതോടെ കാണാം വള്ളി വള്ളി പോലെ പോകുന്നേ കമ്പിന് കാണാൻ വെക്കുക അതുകൊണ്ട് തന്നെ പോകുന്നു അല്ലെ വെട്ടി നിർത്തണം അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു കീണ്ടുപോകും അപ്പൊ അതെല്ലാം പോകുമ്പോഴത്തേക്ക് ശരി തന്നെയാണ് പുഷാക്കി നിർത്തിയാണെങ്കിൽ നന്നായിട്ട് നിക്കുകയുള്ളൂ ആ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ കമ്പുകൾക്ക് കനവില്ലാത്ത കാരണം നമ്മള് പിടി പിടിയിൽ നിന്ന് വെട്ടേണ്ടതായിട്ട് വരും ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വരും കമ്പൾ ഇത് വേണ്ടോ എല്ലാം ഈ കമ്പിൾ ഇങ്ങനെ നീണ്ടു നിൽക്കും ഇനിയിപ്പോ ഈ വർഷം നമ്മള് ഇതൊന്നോടെ ഇവിടെ വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് പിന്നെ പിന്നെ മുകളിലേക്ക് ഈ വർഷം വളരില്ല അടുത്ത വർഷം വീണ്ടും ഇതുപോലെ തന്നെ മുകളിലേക്ക് നീളാൻ തുടങ്ങും അപ്പൊ നമ്മളൊന്നും വീണ്ടും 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 പ്രൂൺ ചെയ്യുമ്പോൾ ഒറ്റ വർഷം കൊണ്ട് ഈ ചെടി ഒരു വലിയ ചെടിയാക്കി മാറ്റാൻ പറ്റുന്നു മറയെ പൂവാക്കി എടുക്കാം ചെയ്യുന്നു പൂണിംഗ് ആണ് മുഖ്യം ഇതിപ്പോ നമുക്ക് നിറയെ ഫ്ളോർ ഉണ്ടായി കാണുന്നത് ഫസ്റ്റ് ഫ്ലോറിംഗ് ആ സെക്കൻഡിലേക്ക് വന്നിട്ടില്ല സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഫ്ലോർ ഉണ്ടാവും അതെങ്ങനെയൊക്കെ അതെ അതെ മിക്കവാറിൽ തന്നെ ഹൈബ്രിഡ് തന്നെ ഒരു പ്രത്യേകത പിന്നെ നമുക്ക് ഇത്രയും ഡീപ്പ് ആയിട്ടുള്ള കളറുകൾ കാണില്ല മറ്റേ നമ്മുടെ നാടനില് മിക്കവാറിനുള്ള കളർ അത്ര ഒരു ഇത് സുഖം ഉണ്ടാവില്ല ഇതിന്റെ കളറ ഇത്രയും നമുക്ക് ഇത് ഈ കാണുന്നതാണ് അപ്പൊ ശരിക്കും പാരപ്പാലിന്റെ കളർ അല്ലേ കാവിയെന്നുള്ള ഒരു ഒരു പ്രത്യേക കളറാണ് കൃത്യം അത് പറയാൻ പറ്റൂല റൂബ്രെഡിന്റെ ഫ്ലവർ അതൊക്കെ നമുക്ക് ഈ വെയിലില്ലാത്തോണ്ട് ആ കളറിലേക്ക് വന്നേക്കുന്നത് ഒന്ന് തന്നെയാണ് ഇനിയിപ്പ് ഫ്ലവറിങ്ങിന് ഇതെല്ലാം ഒരുപോലെയാവും അല്ലല്ല സെയിം കളറാവും തന്നെയല്ല ഇത് ഭയങ്കര ആയിട്ട് കളർ കൂടും ും പിന്നെ ചില പ്രദേശങ്ങളിൽ ഈ കളർ ഇതിനേക്കാൾ കൂടുതൽ കളർ കാണുന്ന ഉണ്ട് കേട്ടോ എനിക്ക് തന്നെ പറ്റിയിട്ടുണ്ട് കാരണം ഞാൻ കൊടുത്ത ചെടി ഞാൻ ഇങ്ങോട്ട് വാങ്ങിക്കൂടുന്നുണ്ട് കട്ടപ്പന കട്ടപ്പനക്ക് ഞാൻ കൊടുത്തേടി ഞാൻ തന്നെ രണ്ടു മൂന്ന് കുറച്ചും കൂടെ കൊണ്ടുവിടെ കൊണ്ട് സെയിം ആണ് അങ്ങനത്തെ ഒത്തിരി അബദ്ധം പറ്റും ഓരോ കളറാ ഫ്ലവർ അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇല്ല ഇല്ല മൊണോലിസ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ് അതിന്റെ യെല്ലോ ആണ് ഇതിന്റെ റെഡും ഉണ്ട് ഇതൊക്കെ പുതിയ വെറൈറ്റീസ് ആണോ ഇല്ല പുതിയതും എന്റെ കയ്യിൽ ഏകദേശം ഒരു അഞ്ചാറ് ഉള്ള വെറൈറ്റീസ് പുതിയ വെറൈറ്റീസ് ഞാൻ അവിടെ മുകളിൽ കാണിച്ചു തരാം അതിപ്പോ വന്നിട്ടേ ഉള്ളൂ ഈ വർഷമാണ് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം കിട്ടിയതും കാണിച്ചു തരാം സെലിനായിട്ടില്ല ഇപ്പൊ നമ്മുടെ മദർ പ്ലാന്റിൽ എത്തിയിട്ടുണ്ട് പക്ഷെ നമ്മളത് എന്തോരം പൂക്കും എന്നൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ അത് തൈ ഉണ്ടാക്കുകയുള്ളൂ ആ ചിലത് നമുക്ക് കിട്ടുന്ന വലിയ വിലക്ക് വാങ്ങിയാലും ഇവിടെ വരുമ്പോ ചിലപ്പോ പൂക്കള് തീരെ മോശമായിരിക്കും പൂക്കൾ ഉണ്ടാവില്ല അപ്പൊ അതെന്നൊക്കെ നമ്മൾ മാറ്റി കിടന്നിട്ടാണ് നമുക്ക് ഇവിടെ പൂക്കളേനങ്ങള് മാത്രമാണ് നമുക്ക് ചെയ്യുള്ളു അപ്പൊ ഫ്ലവേഴ്സും അത് നോക്കിയിട്ടേ പ്രൊപ്പേറ്റ് ചെയ്യുള്ളൂ ഈ ഇരിക്കുന്ന ചെടികളൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇപ്പൊ ഇത് ഇപ്പൊ നമ്മളേറ്റം ഇത് തീർന്ന പ്ലാന്റാണ് തീർന്ന ചെടി തീർന്നു ഏറ്റവും മോശം ആയിട്ടിരിക്കുന്ന ചെടിയാണ് ഈ ഇരിക്കുന്നത് ഇതിനെ ഏറ്റവും നല്ലതൊക്കെ പണ്ടേ വിറ്റ് പോയി അപ്പൊ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് വിറ്റ് പോയിട്ട് മോശമാണെന്ന് തോന്നിയാൽ ഇനിയിപ്പത് ഞങ്ങൾ പ്ലാന്റിലേക്ക് വരും അപ്പൊ ഈ ഇരിക്കുന്ന വീണ്ടും ചട്ടി കയറ്റും ചട്ടി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ ഹാങ്ങിങ് പ്ലാന്റ് കുറഞ്ഞുപോയത് ഹാങ് ഇടാൻ പറ്റുന്ന പ്ലാന്റ് എവിടെയെങ്കിലും ഉണ്ട്

ണ്ടെങ്കി ഇങ്ങനെ കംപ്ലീറ്റ് ഇപ്പൊ പൂക്കൾ വരികയാണ് പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് പ്രശ്നമാണ് ഇത് വെട്ടിക്കളണം നമ്മ വെട്ടി ഇങ്ങനെ നടത്തും ഇങ്ങനെയാണ് ചെടി നടത്തുക ഇനിയിപ്പീ വരുന്ന വെട്ടി കിടത്തിയ ഈ ചെറിയ ഇലക്കപ്പുകളിൽ നിന്നെല്ലാം ഇങ്ങനെ ചെറിയ മുഖങ്ങള് വരും ഈ മുളങ്ങളിൽ നിന്നൊക്കെ അഞ്ചു വെട്ടും പൂന്നിച്ച് വരും അപ്പൊ അതൊരു ബഞ്ചായിട്ട് മാറും അങ്ങനെയാണ് നമുക്ക് ചെടിയിൽ ഏറ്റവും പൂക്കൾ കൂട്ടുന്നത് െ നമുക്ക് സെയിലിനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഈ ഒരു സമയമാസം കൂടുതൽ സെയിലുണ്ട് അല്ലെങ്കിൽ ഇല്ല അങ്ങനെ വല്ലതും പറയാനുണ്ടോ അപ്പൊ സെയിലെ നമുക്ക് ഇവിടെ ഒക്ടോബർ മുതൽ സെയിലുണ്ട് സ്റ്റാർട്ട് ചെയ്യും അല്ലേ പിന്നെ നമ്മുടെ ചെടികളെ കുറിച്ച് അത്യാവശ്യം അറിയാവുന്ന ആൾക്കാർക്ക് ചില തൈകൾ ഞങ്ങളോട് പ്രത്യേകം ചോദിച്ചിട്ടുണ്ടാവുണ്ടാക്കി കൊടുക്കാൻ പറയും അപ്പൊ ആ ചെടികൾ നമ്മൾ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് പുതിയ ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടു നമ്മള് ചെയ്തിട്ടുണ്ടാവൂല ആ ജനങ്ങൾ ഞങ്ങൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കും അല്ല അല്ല സിംഗിൾ ആയിട്ട് അതൊരു വീട്ടുകാരൊക്കെ ചോദിച്ചു മാത്രമല്ല ആവശ്യക നമ്മളിങ്ങനെ മാറ്റി ഇപ്പൊ പുതിയ ചെറിയ വലിയ വലിയാട്ടിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണ് അപ്പൊ അടുത്ത മാസം മാസമാണോ അതിന്റെ സെയിൽ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിന് വേണ്ടി ഞങ്ങൾ ഡേറ്റ് ചെയ്യുന്നതാണ് റിപ്പോർട്ട് ചെയ്തോണ്ടിരിക്കണം ഇതിപ്പോൾ എത്ര ഏജ് ഉള്ളതാണ് അല്ലെങ്കിൽ നട്ടിട്ട് എത്ര നാളായിട്ടുള്ള സംഭവം ഇത് ഇത് നട്ടിട്ട് നമുക്ക് വെറും മാസം കൊണ്ട് തന്നെ നിന്നിട്ട് തന്നെയാണ് ഫ്ലവർ അതെ ആദ്യം ഒരു ചെറിയ കപ്പിലാ ഒരു കവറിലെ കുത്തുക അത് അതിനുശേഷം നമ്മൾ ഈ ഈ ഒരു ആറഞ്ച് ബോട്ടിലേക്ക് മാറ്റുക അനുസരിച്ച് ആ ബോട്ട് മാറ്റി കൊടുക്കും അപ്പൊ നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ചൊരു വില മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു അത്ര ലെവലിലാണ് ചെയ്യുന്നത് ഒത്തിരി വലിയ പ്ലാൻസ്ഫുകൾ ചെയ്യാൻ നമുക്ക് ഒത്തിരി സ്ഥലം ആവശ്യം വരൂല്ലോ ഞങ്ങളുടെ നഴ്സറി ഹൈലൈറ്റ് ആണത് പുതിയ ഏറ്റവും പിന്നെ ഏറ്റവും പുതിയ വെറൈറ്റി ഫ്ലവറിങ്റൈറ്റീസ് ആണ് പേര് പറയാൻ താല്പര്യം ഇല്ലേറ്റായിട്ട് ആയിട്ട് പ്ലാന്റ് ആണത് ഇതിപ്പോ നമ്മുടെ ഇവിടെ വളർത്തി തുടങ്ങിയുള്ളൂ ഇരിക്കുന്നതും അത് തലോങ്കിന്റെ പിങ്ക് റെഡ് അതൊക്കെയാണോ അതുകൊണ്ട് ും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഇതിന്റെ പൂക്കൾ വലിയ പ്ലാന്റ് ഇല്ല അത് വീട്ടിലാണ് വീട്ടിലാണിരിക്കുന്നത് കാണിക്കാനില്ല പുതിയ വെറൈറ്റി ആണോ ഇത് പഴയ വെറൈറ്റി ആണെന്ന് മാത്രം ബാക്കി നമ്മൾ ഏകദേശം കണ്ടതാണല്ലോ പ്ലാന്റ് പ്ലാന്റിന്റെ വൈറ്റേക്ക് ഫുൾ ഇങ്ങനെ പോകുക ഇപ്പൊ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഞങ്ങളുടെ സമയം കിട്ടാത്ത ക്ലീൻ ചെയ്തിട്ട് ഇടാൻ പറ്റാത്തതാണ് മറയാണ് പൂക്കുക ഫുള്ള്ണ്ടാവും ഇതെല്ലാം ഈ വരുന്ന എല്ലാം പൂക്കളാണ് ഈ വരുന്ന കൊച്ചു ഇതെല്ലാം ഇതെല്ലാം പൂക്കളാണ് ഈ വരുന്നത് ഇതൊക്കെ അഞ്ചു വാറും ഇതും അടുത്തൊരു ഒരു മാസം കൊണ്ട് ഫുൾ നിറയും പൂക്കള് ആ ഉണ്ടാവും നന്നായിട്ട് സംരക്ഷിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ കൊഴപ്പില്ല മദർ പ്ലാന്റ് ആണ് ഇത് എന്ന് പറയാൻ പറ്റില്ല പക്ഷെ ഇത് ഇതിന്റെ കളറിന് ഭയങ്കര തീഷ്ണതയാണ് പക്ഷെ ഇത് നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങളിലല്ല വരുന്നത് ഇതിന്റെ കമ്പുകൾക്ക് ഭയങ്കര ഹാർഡായിട്ടും ബ്രാം ആയിട്ട് വളരെ ഇഞ്ചിറ്റി നാടൻ വേണമെന്ന് വേണമെങ്കിൽ നാടൻ തന്നെ പറയാതെ ഗ്രോത്ത് വ്യത്യാസം ലീഫ് തന്നെ ഉണ്ടോ നമ്മളൊരു കൈപ്പത്തിയുടെ വലിപ്പം ഉണ്ടോ ഇത്രയും വലിപ്പത്തിലാണ് ലീഫ് ലീഫ്

പൂവായിട്ട് സാമ്യം കളർ ആദ്യം കാണുമ്പോ ഒരു വൈറ്റ് ആയിട്ടാണ് വരിക അതിനുശേഷമാണ് ഇതിനകത്ത് കളർ ചേഞ്ച് വരിക പിന്നെ ഈ ബ്രൗൺ വരകൾ വീഴുന്നു ഇത് ഹൈബ്രിഡ് ഹൈബ്രിഡ് അത് വീഴുന്നത് നമ്മുടെ വേറെ ടൈപ്പ് ഓറഞ്ച് ആണ് ലൈറ്റ് ഓറഞ്ചാണ് ചില്ലി ഓറഞ്ച് ആണ് ഞങ്ങള് പറയുന്നത് ഇതാണ് ഫയർ പയറോപ്പാലിനേക്കാൾ കളർ കുറവാണ് കളർ കുറവാണ് കുറച്ച് ഷെയ്ഡ് കുറവാണ് അല്ലേ ആല്പം കുറവായിരിക്കും ഇത് നമ്മുടെ ചില്ലി പിങ്ക് ആണത് ചില്ലി പിങ്ക് ചില്ലി പിങ്ക് ഇത് ഞങ്ങളുടെ മദർ പ്ലാന്റ് നീട്ടി വിടുന്നതാണ് ഞങ്ങള് ഇത് പ്രൂൺ ചെയ്യില്ല കമ്പ് കൂടുതൽ വിടുകയുള്ളു അപ്പൊ അന്നേരം നമ്മൾ ഈ അറ്റത്ത് ഫ്രീ ആയിട്ട് വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിന്റെ മുകളിലേക്ക് കയറ്റി വിടാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം ഇതല്ലേ നമ്മളെപ്പഴും കുറ്റിച്ചു നിർത്തു തന്നെ ഭംഗിയാവുന്ന മറൻ അതാണ്ട് ആ ഇതിപ്പോ നമുക്ക്

സെക്കൻഡ് ഫ്ലോറിങ് വരുന്ന വരുന്നേ സെക്കൻഡ് ഫ്ലോറിങ് വരുമ്പോൾ ഇതിങ്ങനെയാണ് വരിക അടുത്തടുത്ത് അടുത്തടുത്തുണ്ടോ പൂക്കൾ ഒറ്റ രീതിയിൽ നല്ല കണ്ണമാനം പൂക്കൾ വരും അതിൽ ഇതിപ്പം നമുക്ക് വിരിഞ്ഞു വന്നോണ്ടിരിക്കുന്നത് കണ്ടോ ഇതിന്റെ രീതി ഉണ്ടോ ഇനിയിപ്പോ ഈ കാണുന്ന ഈ ദീന്നൊക്കെ വരും അടുത്ത മാസങ്ങളിൽ ദീന്നും ഒക്കെ ഇതിന്റെ താഴെ നിന്ന് എല്ലാ ഇലക്കപ്പീന്നും വരും എല്ലാ ഇലക്കപ്പീന്നും പൂ വരുമ്പോഴാണ് പൂക്കള് ശരിക്ക് കൊലമറിഞ്ഞു നിൽക്കുക പിന്നെ നമ്മുടെ ഒരു റയർ പ്ലാന്റ് ആണ് റയർ പ്ലാന്റ് ആണ് പ്ലാസ്റ്റിക്കിന്റെ പൂ പോലെ ഇരിക്കും ഇതിന്റെ പൂക്കള് കുറെയോടെ അധികം നാള് നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പ്ലാസ്റ്റിക് കൂടുതലാണ് ഏകദേശം ഒരു രണ്ടു മാസമൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും ഈ രണ്ട് മാസം ആവുമ്പോഴത്തേക്കും ഇതിന്റെ കളർ വേറെ ആയിരിക്കും കുറച്ചുകൂടി ഡീപ്പായി ഡീപ്പായി വരും അപ്പം അവസാനും ശരിക്കും പ്ലാസ്റ്റിക് പോലെ തന്നെ തോന്നിക്കും ാണ് അപ്പറത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വെക്കുന്ന പ്ലാന്റ് എന്തുകൊണ്ടാണ് നമ്മള് മെയിൻ ആയിട്ട് വലിയ പോർട്ടിൽ സൂക്ഷിക്കുന്നവശ്യം എന്താ ശരി അത് നമ്മള് കമ്പിന് ഒരു കനമുള്ള അതിന്റെ മദർ പ്ലാന്റ് അടിവശം നല്ല കനമുള്ള ഒരു അതിനകത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നല്ല കറക്റ്റ് ആയിട്ട് വളർച്ചു ഇതിപ്പോ നമുക്ക് പല രീതിയിലൂടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട് ഇത് ഈ പ്ലാന്റ് അടിവൈസ് ഇത് നമ്മള് തൊലിക്ക് കുത്തി എടുക്കാന്ന് പറയും അപ്പൊ അന്നേരം നമ്മൾ ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളർ പിടിപ്പിച്ചിട്ടുണ്ട് ഒരു കളർ അവിടെ പോയി കിട്ടിയില്ല അപ്പൊ അങ്ങനെ നമുക്ക് ഇങ്ങനെ തൊലിക്ക് ചെയ്യാൻ പറ്റും പിന്നെ ഇത് കമ്പനി ചെയ്യുന്ന പരിപാടിയുണ്ട് ഇതെല്ലാം കമ്പനി ചെയ്തിട്ടുള്ളതാണ് അപ്പൊ അങ്ങനെ നമുക്ക് രണ്ട് രീതി ചെയ്യാം ഏതാണോ ബെറ്ററായിട്ട് വരുന്നത് കൂടുതലായിട്ടും ചെയ്യുന്ന ആളുകൾ ആൾക്കാർ കൂടുതലായിട്ട് അത് ഒരു ഒരു ചെയ്യുന്നവരും ഉണ്ട് ശൈലി ഉള്ളൂ ശശി ടോമല്ലേ എന്താ പേര് ഷെല്ലി ഓക്കെ എങ്ങനെ ഇവിടുത്തെ വെച്ചാൽ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യണോ എത്ര മണിക്ക് രാവിലെ അപ്പോൾ ബാക്കി വൈകുന്നേരം വരെ ഇവിടെ തന്നെ ഫുൾ ടൈം അടിപൊളി കൊണ്ടുവരണോ കൊണ്ടുവരാണെങ്കിൽ കൊണ്ടുവരാണ് ഓക്കെ അടിപൊളി

കാരണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണികളെല്ലാം നല്ല കടുത്ത വീരത്താണ് നടക്കുന്നത് ഫുള്ള് പ്ലാന്റ് എപ്പോഴും അതിന്റെ പരിചരണവും വേരത്ത് തന്നെ ആയിരിക്കുമല്ലോ അപ്പം അങ്ങനെ വെയിലൊക്കെ കൊണ്ട് അധ്വാനിക്കാൻ കഴിവുള്ള ഒരാൾക്കാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാവുന്നൊരു ഫീൽഡാണ് പിന്നെ ഇതിനെക്കുറിച്ച് നന്നായി പഠിക്കേണ്ടത് വരും അതായത് ഒരു പ്ലാന്റ് പ്രൊപേറ്റ് ചെയ്യുന്നത് മുതൽ അതിനെ പൂപ്പിക്കുന്ന ലെവലിൽ വരെ പിന്നെ അതിൻ്റെ മാർക്കറ്റിങ് ഏതൊക്കെ സാധനങ്ങളിൽ എവിടെയൊക്കെ ഇത് കിട്ടും ഇതൊക്കെ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കും ഇതല്ലാതെ നമ്മൾ ഈ പൂനെയിൽ നിന്നും ഒക്കെ ഒത്തിരി ചെടികൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട് അപ്പോൾ ആ പൂനെയിൽ നിന്ന് വരുന്ന പ്ലാന്റുകൾ നമ്മളിവിടെ പ്രൊപ്പറ്റിയിട്ട് ഒരു കാര്യമില്ല ആണ് നാടൻ ചെയ്തിട്ടും കാര്യമില്ല അപ്പോൾ നമ്മൾ ഒരു നമ്മൾ ഹൈബ്രിഡ് അനങ്ങളായിരിക്കണം നമ്മുടെ നിറങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവണം അങ്ങനെയുള്ള പ്ലാന്റുകൾ മാത്രം ചെയ്തെങ്കിൽ മാത്രമാണ് എൻ്റെ അഭിപ്രായത്തിൽ വിജയിക്കുള്ളൂ പിന്നെ വിജയിക്കുകയെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയും അധ്വാനത്തിന് അനുസരിച്ചാണ് വിജയം അതേ ഒരു അങ്ങനെ തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതനുസരിച്ച് നമുക്ക് കിട്ടുകയുള്ളൂ ഇവിടെ വരുന്ന പ്ലാന്റുകൾ നമ്മൾ ഇവിടെ കൊണ്ടൊന്ന് വളർത്തിയതിനേഷം അതെ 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 ചെടിയുടെ സ്വഭാവം നമ്മൾ കൃത്യമായി മനസ്സിലാക്കും അതിനകത്ത് എന്തോരം പൂക്കും അത് നമ്മുടെ ഇവിടെ നിറങ്ങൾക്ക് വ്യത്യാസം വരുന്നുണ്ടോ നല്ല നിറമാണ് അപ്പം അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ാണ് നമ്മള് ഇവിടെ നഴ്സറിന്നോ ഒന്നും ഇവിടെ ഉണ്ടാക്കുന്ന ചെടികൾ മാത്രമാണ് അപ്പോൾ നമുക്ക് പറയാം കേരളത്തിൽ തന്നെയുള്ള ബോഗൻവില്ല സ്കെയർ ചെയ്യുന്ന ഗാർഡൻ ഒരു ഗാർഡനാണ് ഈ ജോയിസ് ഗാർഡൻ അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ ബോഗൻ വില്ല കൂടുതൽ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ടോമിച്ചേറിനെ വിളിക്കാം ഗാർഡനായിട്ട് ബന്ധപ്പെടാം വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് അത്യാവശ്യം നല്ല റേറ്റ് ഓയിൻ്റ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പ്ലാന്റ് അവൈലബിൾ ആണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക വിചാരിക്കുന്നു ലൈക്ക് ചെയ്യുക രീതിയിൽപ്പെടാത്തത് ഡിസിലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ വീഡിയോ എടുത്താൽ കാണിക്കുക ഇതിലുള്ള മറ്റൊരു വീഡിയോ മാത്രമേ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും ടേക്ക് കെയർ താങ്ക്സ് ഫോർ വാച്ചിങ് ബാ കയർ